Arunachal പ്രദേശിലെ ഹോട്ടലിൽ മലയാളികളായ ദമ്പതികളെയും വനിതാ സുഹൃത്തിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മരണകാരണം ബ്ലാക്ക് മാജിക്കാണെന്ന സംശയത്തിലെത്തിയിരിക്കുകയാണ് പോലീസ്. Kottayam സ്വദേശികളായ നവീൻ, ദേവി, തിരുവനന്തപുരം സ്വദേശിയായ സുഹൃത്ത് ആര്യ എന്നിവരാണ് മരിച്ചത്. ഇവർ മരിക്കുന്നതിന് മുൻപ് ഇന്റർനെറ്റിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും മരണത്തിനു ശേഷം ശരീരത്തിലുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ചും നടത്തിയ തിരച്ചിലുകളാണ് ഇവർ ബ്ലാക്ക് മാജിക്കിന് ഇരകളായിരുന്നു എന്ന സംശയത്തിലേക്ക് പോലീസിനെ എത്തിച്ചത്. അടുത്ത സുഹൃത്തുക്കളായിരുന്ന ദേവിക്കും ആര്യയ്ക്കും പിരിയാൻ കഴിയാത്തതിനാൽ ഒരുമിച്ച് മരിച്ചതാകാമെന്ന സംശയവും പോലീസ് ഉന്നയിക്കുന്നുണ്ട്. പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ ബാലൻ മാധവന്റെ മകളാണ് മരിച്ച ദേവി. ദേവിയും നവീനും ഒരു ബ്ലാക്ക് മാജിക്കിന്റെ കെണിയിൽ പെട്ടുപോയെന്നും വിദ്യാഭ്യാസവും അറിവുമുള്ള ഇവരെ പോലുള്ളവർ ദുർമന്ത്രവാദങ്ങളിൽ പെട്ടുപോകുന്നത് ഗൗരവമായ കാര്യമാണെന്നും മരിച്ചവരുടെ ബന്ധുവും കലാകാരനുമായ സൂര്യകൃഷ്ണമൂർത്തി പറഞ്ഞു. ശരീരം മുഴുവൻ കത്തികൊണ്ട് മുറിവേൽപ്പിച്ച് രക്തം വാർന്നാണ് മൂന്നുപേരും മരിച്ചിരിക്കുന്നത്. നിരവധി റിപ്പോർട്ടുകളാണ് ഇവരുടെ മരണത്തിന് ശേഷം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദുർമന്ത്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന വെബ്സൈറ്റുകൾ ഇവർ പരിശോധിക്കാറുണ്ടായിരുന്നുവെന്നും സാത്താൻ സേവ നടത്തുന്ന പുനർജനി എന്ന സംഘടനയിൽ അവർ അംഗങ്ങളായിരുന്നുവെന്നുമുള്ള കാര്യങ്ങൾ ബന്ധുക്കളും സുഹൃത്തുക്കളും പറയുന്നുണ്ട്. അന്ധവിശ്വാസത്തിന്റെ പേരിൽ നടക്കുന്ന നരബലികളും ആത്മഹത്യകളും ഇപ്പോൾ കൂടി വരികയാണ്. ശരിക്കും കേരളം ബ്ലാക്ക് മാജിക്കിന്റെ പിടിയിലാണോ? മാർച്ച് 28-നാണ് നവീനും ദേവിയും ആര്യയും അരുണാചലിലെ ഹോട്ടലിൽ മുറിയെടുക്കുന്നത്. 27-നാണ് ആര്യയെ കാണാനില്ലെന്ന് പിതാവ് പോലീസിൽ പരാതി നൽകുന്നത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് മൂവരും ഗുവാഹത്തിയിലേക്ക് പോയതായി അറിഞ്ഞത്. ടൂർ പോവുകയാണെന്ന് പറഞ്ഞു പോയ ഇവർ വീട്ടുകാരുടെ വിവരങ്ങളെല്ലാം ആത്മഹത്യക്കുറിപ്പിനോടൊപ്പം എഴുതിയിരുന്നു. സന്തോഷത്തോടെ ജീവിച്ചു, ഇനി പോകുന്നു എന്നായിരുന്നു കുറിപ്പിലെ വാചകങ്ങൾ. ഒരു സ്വകാര്യ സ്കൂളിൽ ഒരുമിച്ച് പഠിപ്പിച്ചിരുന്നപ്പോഴാണ് ദേവിയും ആര്യയും സുഹൃത്തുക്കളാകുന്നത്. ആയുർവേദ ഡോക്ടർമാരായ നവീനും ദേവിയും പിന്നീട് ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. 1.5 വർഷമായി നവീൻ ആരോടും മിണ്ടാതെ മുറിയടച്ചിരിക്കുകയായിരുന്നുവെന്നും ഇവർ മൂന്നുപേരും തമ്മിൽ മാത്രമാണ് കുറച്ചു നാളുകളായി ആശയവിനിമയം നടത്തിയിരുന്നതെന്നും ബന്ധുക്കൾ അറിയിച്ചു. ഒരു കാലത്ത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊടികുത്തി വാണിരുന്ന കേരളത്തിൽ ഇന്ന് പുതിയ രൂപത്തിലും ഭാവത്തിലുമാണ് ഇവയെല്ലാം പ്രത്യക്ഷപ്പെടുന്നത്. ഉന്നമനത്തിനും സാമ്പത്തിക നേട്ടത്തിനുമൊക്കെയായി മന്ത്രവാദത്തെയും ആഭിചാരത്തെയും ആൾദൈവങ്ങളെയും ആശ്രയിക്കുന്ന മനുഷ്യർ നിരക്ഷരരോ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്നവരോ മാത്രമല്ല, വിദ്യാസമ്പന്നരും ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരും ഇത്തരം പ്രവൃത്തികളുടെ ഭാഗമാണ്. അന്ധവിശ്വാസങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ചൂഷണം തടയുന്നതിനായുള്ള നിയമനിർമ്മാണത്തിന്റെ ആവശ്യകത എത്രത്തോളമാണെന്നാണ് ഇത്തരം സംഭവങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്.